സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി അപ്രതീക്ഷിത വിയോഗ വാർത്ത. പ്രശസ്ത ഹിന്ദി നടി നൂർ മാലബിക ദാസ് അന്തരിച്ചു. മുംബൈയിലെ നടിയുടെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൂങ്ങിയ നിലയിലായിരുന്നു. The trial എന്ന സീരീസിൽ നടി കാജളിനോടൊപ്പം ശ്രദ്ധേയമായ കഥാപാത്രം അവതരിപ്പിച്ച നടിയാണ് നൂർ മാലബിക. തീഖി ചത്നി, ദേഖി അന്ദേഖി എന്നീ സിനിമകളിലും നിരവധി വെബ് സീരീസുകളിലും വേഷമിട്ടിട്ടുണ്ട്. അസം സ്വദേശിയായ നൂർ സിനിമാ രംഗത്തേക്ക് ചുവടുവയ്ക്കും മുൻപ് എയർ ഹോസ്റ്റസായി ജോലി ചെയ്തിരുന്നു. നടിയുടെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.